നമസ്കാരം, welcome to my channel. Club world ചാമ്പ്യന്മാരെ പിടിച്ചു കെട്ടി ക്രിസ്റ്റൽ പാലസ്. ക്രിസ്റ്റൽ പാലസ് എന്ന് പറയുമ്പോൾ ചെറിയ പുള്ളികളൊന്നുമല്ല. ഈ വർഷത്തെ തന്നെ FA cup ഫൈനലും FA cup community ഷീൽഡും നേടിയ ടീമാണ്. പക്ഷേ ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നിരാശാജനകമായൊരു മത്സരമായിരുന്നു. കാരണം ഇരു ടീമുകളും കൂടുതലൊന്നും ആക്രമണത്തിന് മുതിരാതെ കൂടുതൽ എന്താ പറയുക, കൂടുതൽ അറ്റാക്കിങ്ങിലോട്ടോ അല്ലെങ്കിൽ ജയം ഇരു ടീമുകളും ആഗ്രഹിക്കാത്ത രീതിയിലുള്ളൊരു മത്സരം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നിറം മങ്ങിയ പുതിയ താരങ്ങളുമായി ചെൽസി സീസണിൻ്റെ ആദ്യ മത്സരം കളിച്ചു തീർത്തിരിക്കുകയാണ്. മറ്റൊരു മത്സരത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ബ്രെന്റ്ഫോർഡ് മത്സരം അതൊരു ഏകപക്ഷീയമായ മത്സരമായി കലാശിച്ചിരിക്കുകയാണ്. കാരണം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡ് FCയെ പരാജയപ്പെടുത്തി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് മുൻതൂക്കം എന്നുള്ളത്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അവർക്ക് വേണ്ടി ക്രിസ് വുഡ് 2 ഗോളും ഡാൻ നോയറെ ഒരു ഗോളും നേടിയിരിക്കുകയാണ്. പിന്നെ മറ്റൊരു മത്സരം, എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന മത്സരം, യുണൈറ്റഡ് ആഴ്സണൽ ക്ലാസിക്കൽ പോരാട്ടം. അതിൽ ആഴ്സണൽ ജയിച്ചു കയറിയിരിക്കുകയാണ്. യുണൈറ്റഡിൻ്റെ തട്ടകത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് 13-ാം മിനിറ്റിൽ റിക്കാർഡോ കാലോഫിയോറി അദ്ദേഹം നേടിയ ഗോളിൽ യുണൈറ്റഡിനെ തോൽപ്പിച്ചുകൊണ്ട് മിഖേൽ ആർട്ടറ്റയും സംഘവും പ്രീമിയർ ലീഗിൽ തങ്ങളുടെ ആദ്യ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലോട്ട് വരികയാണെങ്കിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം യുണൈറ്റഡ് ആരാധകർക്ക് ഈ മത്സരം കണ്ടാൽ അറിയാം, അവരെ സംബന്ധിച്ച് പുതിയ താരങ്ങളെല്ലാം വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തൊരു മത്സരമാണ് ഈ ആർസണലിനെതിരെ നടന്നത്. ഒരുപക്ഷെ ഈ ഒരു പ്രകടനം മുന്നോട്ടുള്ള മത്സരങ്ങളിലും യുണൈറ്റഡ് താരങ്ങൾ, യുണൈറ്റഡിൻ്റെ ഈ പുതിയ താരങ്ങളും പഴയ താരങ്ങളും തുടർന്നാൽ മികച്ചൊരു ഫിനിഷിങ്ങിൽ ഈ ഒരു സീസൺ അവസാനിക്കുമ്പോൾ മികച്ചൊരു ടോപ്പ് 6 അല്ലെങ്കിൽ ടോപ്പ് 5 പൊസിഷനിൽ യുണൈറ്റഡിന് എത്താൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവരുടെ കളികൾ ആ രീതിയിലായിരുന്നു. ആഴ്സണൽ ഒരു ഗോളിന് മുന്നിട്ട് നിന്നപ്പോഴും യുണൈറ്റഡ് താരങ്ങൾ വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. അപ്പോൾ ഈ ഒരു ആഴ്ചയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പല പുതിയ താരങ്ങൾക്കും അവരുടെ പ്രകടനത്തിനൊത്തുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ മത്സരങ്ങൾ സാധിച്ചിട്ടില്ല. ചില താരങ്ങൾക്ക് സാധിക്കുകയുണ്ടായി. അതിന് ഉദാഹരണമാണ് യുണൈറ്റഡിൻ്റെ കളിക്കാർ പെർഫോമൻസ്. അവരുടെ പുതിയ സൈന്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മത്സരത്തിൽ പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ പ്രീമിയർ ലീഗ് സീസൺ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത മത്സരങ്ങളുടെ റിസൾട്ടുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.